പിന്നൊരു വിഷയം പറഞ്ഞെന്തറിയോ, ഒരു റൂഹും കൊണ്ട് അസ്രായിൽ പോകുന്നതിനും പോലും ഒരു മുഹീദ്ദീൻ മാലുണ്ട് പോലും, അത് പേരോട് പറഞ്ഞ് പാറക്കടവെന്ന് പച്ച കള്ളം ഞങ്ങളെ മേൽ വെച്ചിട്ടാണ്. ഓ സലഫി, നിങ്ങളല്ലേ പ്രസംഗിച്ചത് ആ മുഹീദ്ദീൻ മാല കാന്തപുരം അംഗീകരിക്കുന്നതാണ് എന്ന് പ്രസംഗിച്ചില്ലേ നിങ്ങൾ? പേരോട് അംഗീകരിക്കുന്നതാണ് പ്രസംഗിച്ചില്ലേ നിങ്ങൾ? ആ പ്രസംഗിച്ച നിങ്ങളെ കേസറ്റ് ഞാൻ കേട്ടിട്ടാ ഞാൻ മറുപടി പറഞ്ഞു. അപ്പൊ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. ഉസ്താദിനോട് പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ അംഗീകരിക്കുന്ന മുഹീദ്ദീൻ മാല ഖാദി മുഹമ്മദ് എന്ന് പേരു കോഴിക്കോട്ടത്തൂറ തന്നിൽ പീറുന്നോവർ കൊർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. 500ഓളം കിതാബ് എഴുതിയ ആളാ മുഹീദ്ദീൻ മാല ഉണ്ടാക്കിയ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ എഴുതിയ മുഹീദ്ദീൻ മാല നമ്മൾ അംഗീകരിക്കുന്നു, നമ്മളെല്ലാം ചെല്ലാറുണ്ട്. നേരെ മറിച്ച് മറ്റേ മാലയോ, മറ്റേ മാല ഞങ്ങളെ പഴയകാല പണ്ഡിതന്മാര് തന്നെ അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് എഴുതി പ്രചരിപ്പിച്ച് പഠിപ്പിച്ചതാണ്. അത് ഞങ്ങൾ ഇന്നും അവിടെ തന്നെ നിൽക്കുന്നു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വൈദുല്യം തർജമ എന്ന് പറഞ്ഞിട്ട്, വൈദുല്യം തർജമ, അതിന്റെ 143-ാം പേജ് വലിയ ഒരു മഹാൻ, കേരളത്തിൽ കഴിഞ്ഞു ഒരു വലിയ മഹാൻ എഴുതിയതാണ്. ആ മഹാൻ ബഹുമാനപ്പെട്ടവരുടെ വൈദുല്യം തർജമ ആരാണത്? പാടൂർ സെയ്ദ് കോയക്കുട്ടിത്തങ്ങൾ. അതിൽ ഇസ്ലാമിക വിശ്വാസങ്ങൾ, കർമാനുഷ്ഠാനങ്ങൾ തുടങ്ങിയതൊക്കെ പറയുന്ന ഒരു തർജമയാണ്, പഴയ കാലത്തുള്ളതാണ് വൈദുല്യം തർജമ. അതില് ബഹുമാനപ്പെട്ടവര് ഓരോ സംഗതികളും പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു കേട്ടോളെ, ഇപ്പോൾ തമിഴിൽ വേദപുരാണമെന്നും തിർനിർണിതം എന്നും മൊഹീദ്ദീൻ മാലയെന്നും മറ്റും ചില പാട്ടുകൾ അഹ്ലുസുന്നിയാക്കളെ അഖീദക്ക് മാറായിട്ട് പെരുത്ത് കാര്യങ്ങൾ അതിൽ പറയുന്നതായിട്ട് നടന്നു വരുന്നുണ്ട്. ആയതിനെ പാടുന്നതും ജായിസല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, പഴയ കാലത്ത് കഴിഞ്ഞുപോയ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതനായ പാടൂര് സയ്യിദ് കോയക്കുട്ടി തങ്ങൾ വൈതുല്യം തർജമ എന്ന് പറയുന്ന തർജമയിൽ അന്നത്തെ ഭാഷയിൽ തന്നെ പറഞ്ഞതാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന മൊഹീദ്ദീൻ മാല അത് ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബാധകമല്ല, അത് പാടാൻ തന്നെ പാടില്ല എന്ന് ഞങ്ങൾ ആലിമീങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന മാല നിങ്ങൾ എവിടെയോ പോയി തെരഞ്ഞു കുടിച്ചു കൊണ്ടുവന്നിട്ട് അത് സ്റ്റേജുമ കേട്ടിട്ട് കാന്തപുരം അംഗീകരിക്കുന്ന മാല, പേരോട് അംഗീകരിക്കുന്ന മാല എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയല്ലേ? ഇത് നിങ്ങൾ എന്തിനാണ് ചെയ്തത്?
അതേ സമയത്ത് ചില വിഷയങ്ങൾ ബുദ്ധിപരമായി ഇൻകാനുണ്ടോ ഇല്ലേ എന്ന ചില ചർച്ചകളുണ്ട്. ആ ചർച്ചയെ സംബന്ധിച്ചുള്ള വലിയ ചർച്ച നടന്നപ്പോ ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് അത് ബുദ്ധിപരമായി അത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ അല്ലേ എന്ന ചർച്ചയിൽ അവിശ്വസനീയമായൊന്നുമില്ല എന്നൊരു വാചകം ഏതോ ഒരു രംഗത്ത് പറഞ്ഞത് അത് വലിയ വിഷയമായി നിങ്ങൾ പൊക്കിപ്പിടിച്ചു. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സഹീഹുൽ ബുഖാരിയിലുണ്ടൊരു ഹദീസ്. ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ ചെന്നപ്പോ കൊടുത്തൊരൊറ്റ അടി കിട്ടിയപ്പോ ഇസ്രായേൽ അലൈഹി ഇസ്ലാം മടങ്ങിപ്പോയി. ബുഖാരിയിലില്ലേ? നിങ്ങൾ ബുഖാരി അംഗീകരിക്കുന്നുണ്ടോ? ഇവിടെ നിങ്ങൾക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? വിശ്വസിക്കാൻ അതിന് തകരാറൊന്നുമില്ല. ആ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ച സഹിഹായ ഹദീസാണ്. ഇതുപോലെ ബുദ്ധിപരമായി പറഞ്ഞാൽ അതിനൊന്നും അവിശ്വസനീയമായി ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. അല്ലാതെ ആ വിവരം സഹിയായ റിപ്പോർട്ട് കൊണ്ടുവന്നുവെന്നോ അത് പാടിപ്പറയണമെന്നോ അത് അംഗീകരിക്കണമെന്നോ അല്ല പറഞ്ഞത്. ഇതൊന്നും മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. നിങ്ങൾ ഇൽമ പഠിക്കാൻ പോയിട്ട് ഇൽമിന്റെ വഴിക്ക് പോലും പോകാത്ത നിങ്ങൾ ഇത്തരം കാര്യം കൈകാര്യം ചെയ്താലുണ്ടോ എവിടെയെങ്കിലും എത്തുന്നു? അതുകൊണ്ട് നിങ്ങൾ മതം പറയാൻ നടക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ വിഷയം? പിന്നെ പേരോട് പറഞ്ഞ് തമിഴെന്നല്ല മൊയിലാരെ, പൊന്നാനിയാണ് ഏണ. ഞാൻ വായിച്ചില്ലേ, തമിഴന്മാര് പൊന്നാനി വന്നു കൂടിയാൽ അത് തമിഴാവൂല. ഒരു തമിഴൻ ഉണ്ടാക്കിയ ഒരാശയം പൊന്നാനിക്കാര് പാടി നിൽക്കുക, എന്നാ തമിഴാശയാവൂല. അല്ലെ? ഞാനെ പറഞ്ഞതിന്റെ അർത്ഥം മൗലവിക്ക് മനസ്സിലാവും. തമിഴനല്ല പൊന്നാനിയാണ്, തമിഴായതുകൊണ്ടാ തെറ്റായി പോയത്. മൂപ്പര് വിചാരിച്ചു എന്താണെന്നറിയോ, ഈ എങ്കടെ ഊരങ്കാന്ന് പറയുന്നതുകൊണ്ടാ തെറ്റായെന്നാ. അങ്ങനല്ല മൗലവി ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഏതോ ഒരു തമിഴെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. അത് ചിലപ്പോ ഞങ്ങൾ ഏതോ ഒരു അണ്ണാച്ചി എന്ന് പറയും, ചിലപ്പോ ഏതോ ഒരു തമിഴെന്ന് പറയും, ചിലപ്പോ ഏതോ ഒരു ജാഹിലി എന്ന് പറയും. ഈ ആ ശൈലിയിലൊരു സംസാരം ഞാൻ പറയും. ഒരു തമിഴനുണ്ടാക്കി, ഏതോ തമിഴനുണ്ടാക്കി ഞങ്ങൾക്ക് ബാധകം. കാരണം ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഞങ്ങളായാലും നിങ്ങൾ അന്ന് തന്നെ പാടാൻ ജായിസല്ല എന്ന് എഴുതി വെച്ചതാ. പിന്നെ എന്തിന് ഞങ്ങൾ തലയിൽ കൊണ്ടുവന്ന് കെട്ടണമത്? ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച ഞാൻ പറഞ്ഞത്. നമ്മളെ ആലിമീങ്ങളാ, അവർ വേറെയുള്ളവരാണ്. അവർ പറയേണ്ട അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അവരുടെ ദർജന ഏറ്റി കൊടുക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഇതാ കാര്യമായിട്ടൊരു വിഷയം പറഞ്ഞത്. എന്തോ റൂഹ് തട്ടിക്കൊണ്ടുപോയി, റൂഹ് തട്ടിക്കൊണ്ടുപോയി. മൂപ്പരാവ് നോക്കി ഇങ്ങനെ അടക്കല്ലേ.